നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ Wayanad എക്കാലവും UDF കോട്ടയാണ്. എന്നാൽ ആ അധീശത്വം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അതേ അളവിൽ കാണാറില്ല. ഗ്രാമപഞ്ചായത്തുകളിൽ UDFന് മേൽക്കൈ കിട്ടുമെങ്കിലും നഗരസഭകളിൽ എല്ലായ്പ്പോഴും അത് ദൃശ്യമാകില്ല. 2020-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 14 ഗ്രാമപഞ്ചായത്തുകൾ UDF നേടിയപ്പോൾ LDFന് കിട്ടിയത് 7 മാത്രമാണ്. ശേഷിക്കുന്ന രണ്ടെണ്ണത്തിൽ ടൈ ആയിരുന്നു. 2015-ൽ അന്തരം ഇത്രയ്ക്കുണ്ടായിരുന്നില്ല. UDFന് 12ഉം LDFന് 11ഉമായിരുന്നു. എത്ര കടുത്ത മത്സരമുള്ളപ്പോഴും വയനാട്ടിലെ ഗ്രാമങ്ങളിൽ UDFന് മേൽക്കൈ ഉണ്ടാകും എന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. 2020-ൽ ഫലം വന്നപ്പോൾ ജില്ലാ പഞ്ചായത്തിലേക്ക് തുല്യം ഡിവിഷനുകളിലാണ് ഇരു മുന്നണികളും ജയിച്ചത്. LDFനും UDFനും 8 വീതം സീറ്റുകളിൽ ജയം. 2015-ൽ UDF 11 ഡിവിഷനുകൾ നേടിയിരുന്നു. LDFന് കിട്ടിയത് 5 മാത്രം. 2020-ൽ 4 ബ്ലോക്കുകൾ ഉള്ളതിൽ രണ്ടെണ്ണം വീതം LDFും UDFും ജയിക്കുകയായിരുന്നു. 2015-ൽ പക്ഷേ 3 ബ്ലോക്കും ജയിച്ചത് UDF ആയിരുന്നു. സുൽത്താൻ ബത്തേരി LDFനും പനമരം, മാനന്തവാടി, കൽപ്പറ്റ ബ്ലോക്കുകൾ UDFനും. വയനാട്ടിലെ നഗരസഭകളിലേക്ക് വന്നാൽ അല്പം വ്യത്യസ്തമാണ് കാര്യം. 2020-ൽ കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി നഗരസഭകൾ LDF നേടി. മാനന്തവാടിയിൽ UDF ജയിച്ചു. 2015-ൽ കൽപ്പറ്റയും സുൽത്താൻ ബത്തേരിയും ജയിച്ചത് UDF ആയിരുന്നു. മാനന്തവാടി മാത്രം LDF. 2015-ലെ ഫലം നേരെ തിരിഞ്ഞു വന്നതാണ് 2020-ൽ കണ്ടത്. ഗ്രാമപഞ്ചായത്തുകളിൽ 2020-ൽ LDF ഭരണമുണ്ടായിരുന്നത് അമ്പലവയൽ, പൊഴുതന, തൊണ്ടർനാട്, വെള്ളമുണ്ട, വെങ്ങാപ്പള്ളി, വൈത്തിരി പഞ്ചായത്തുകളിലായിരുന്നു. വയനാട്ടിൽ UDF മേൽക്കോയ്മ പറയുമ്പോഴും ചില പഞ്ചായത്തുകളുണ്ട് അവിടെ LDFന്റെ കുത്തകയാണ്. തിരുനെല്ലി പഞ്ചായത്ത് എടുക്കുക. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 17-ൽ 16ഉം ജയിച്ചത് LDF ആണ്. ഒരിടത്ത് LDF സ്വതന്ത്രനും. 2015-ലും ഏതാണ്ട് സമാനമായിരുന്നു സ്ഥിതി. 17-ൽ 16ഉം LDF, ഒരെണ്ണം UDF. Naxal കാലത്ത് തീവ്ര ഇടത് ആശയങ്ങളോട് സമരസപ്പെട്ട തിരുനെല്ലി അതിനു മുൻപും ശേഷവുമുള്ള കാലത്ത് ഇടതുപക്ഷത്ത് തന്നെയായിരുന്നു. അവിടെ ഓരോ വാർഡിലും വലിയ വോട്ട് വ്യത്യാസത്തിനുമാണ് എന്ത് തരംഗമുള്ളപ്പോഴും LDF സ്ഥാനാർത്ഥികൾ ജയിക്കുന്നത്.